ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു മധുര പലഹാരം തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. 240 ml കപ്പാണ്. അത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് അരിച്ചെടുക്കണം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് അരിച്ചെടുക്കാം. കട്ടകളൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് അരിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് സാധാരണ വെള്ളം, പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അതൊരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അല്പാൽപമായി ഒഴിച്ച് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ ശരിക്കുമുള്ള കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ച് നമുക്കൊന്ന് ഈ വിസ്ക് വെച്ചൊന്ന് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി കട്ടിയുണ്ട്, അതുകൊണ്ട് ഒരു അല്പം കൂടി വെള്ളം ചേർത്തിട്ട് നമുക്കിതിൻ്റെ പാകത്തിന് നമുക്ക് ആക്കിയെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം ഏകദേശം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം ഒരു അരിപ്പക്കൈയിലെടുത്തിട്ട് ഇതുപോലെ കോരി ഒഴിച്ച് ചെറിയ ഉരുളകൾ പോലെ നമുക്ക് മണിമണിയായിട്ട് ഇതുപോലെ വറുത്ത് കോരിയെടുക്കണം. ചെറുതായി ഒന്ന് മൂക്കുന്ന സമയം മാത്രമേ വേണ്ടൂ. അപ്പോഴേക്കും ഇത് നന്നായി വെന്തിട്ടുണ്ടാവും, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കോരിയിട്ട് നമുക്കിതിൻ്റെ എണ്ണ പോകാൻ വേണ്ടി ഒരു ടിഷ്യൂ പേപ്പറിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത ട്രിപ്പും കൂടി ഞാൻ ഇതുപോലെ തന്നെ കോരി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട പഞ്ചസാര, ഇത് കടലമാവ് എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര എടുത്ത് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് തീ കത്തിച്ച് ഇതൊന്ന് പഞ്ചസാര ലായനിയാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വറുത്ത് വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് പഞ്ചസാര ലയിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വറുത്ത് കോരി വെച്ച ഈ മണികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനിയൊന്ന് ചൂടാറാൻ വെക്കാം. ഈ സമയം നമുക്ക് കുറച്ച് നെയ്യ് ചൂടാക്കി അതിലേക്ക് കുറച്ച് മുന്തിരി വറുത്തിട്ട് എടുക്കാം. അപ്പോൾ ചൂടായ നെയ്യിലേക്ക് നമ്മൾ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വറവ് ആയി വരുന്ന സമയത്ത് ഇതിങ്ങനെ വീർത്ത് വരും. ആ സമയം നമുക്കിത് തീ ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മുന്തിരി ഏകദേശം പാകമാവുന്നുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇത് നമ്മുടെ ലഡു ആക്കാൻ വെച്ച കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഈ നെയ്യും ഒക്കെ കൂടി ചേർന്ന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഒരു കാമണിക്കൂറൊക്കെ കഴിയുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ചൂട് ആറിക്കിട്ടും. അപ്പോൾ ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി കൈവച്ച് ചെറിയ ഉരുളകളാക്കി നമുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതിനേക്കാൾ ടേസ്റ്റോടു കൂടി നമ്മളെ വീട്ടിൽ കഴിക്കാൻ പറ്റും. നമ്മൾ തന്നെ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നല്ല ഹെൽത്തിയും ആണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വൈകുന്നേരമോ ഇടയ്ക്കോ കഴിക്കാൻ ഒക്കെ ലഡു നല്ലതാണ്. Thank you for watching my video.